P M Arsho S F I എന്ന് പറയുന്ന സംഘടനയുടെ സംസ്ഥാന ഭാരവാഹിയായ അന്നു മുതൽ ആ വ്യക്തിക്ക് നേരെ വളരെ ആസൂത്രിതമായിട്ടുള്ള ആക്രമണങ്ങൾ വലതുപക്ഷവും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളും അഴിച്ചുവിട്ടിട്ടുള്ളതാണ് എന്ന് നമ്മളൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും.
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
അത് ചർച്ച ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം, മാധ്യമങ്ങൾ ഇത് വലിയ തോതിൽ ചർച്ച ചെയ്ത് വലിയ പ്രചരണമായി അഴിച്ചുവിട്ട് ഇതിന്റെ എല്ലാ കൊടിയ ചർച്ചകളും നടക്കുന്ന ഘട്ടത്തിൽ കൂടുതൽ ഗൗരവം ഈ വിഷയത്തിന് നൽകിക്കൊണ്ടാണ് ചർച്ചകൾ നടന്നത്.
അതെനിക്കിഷ്ടമില്ല.
അപ്പോൾ തീർച്ചയായും ഒരു ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ട്. ആർഷോ എന്ന് പറയുന്ന വ്യക്തിക്ക് നേരെ ഇത്തരത്തിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത് അത് എസ് എഫ് ഐ എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തെ മോശമാക്കി ചിത്രീകരിക്കാൻ വേണ്ടിയുള്ള കാലാകാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
ആർഷോ വളരെ വ്യക്തമായി കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. അദ്ദേഹം അത് വിശദീകരിക്കുന്നതിനുണ്ടായ കാലതാമസത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഇടമലക്കുടിയിൽ ഒരു പരിപാടിയിലായിരുന്നു, ഫോണിൽ നെറ്റ്വർക്ക് ഉണ്ടായിരുന്നില്ല, ഈ വിവരങ്ങളൊന്നും അറിയാൻ കഴിഞ്ഞില്ല. നെറ്റ്വർക്കുള്ള സ്ഥലത്തേക്ക് എത്തിയപ്പോഴാണ് ഈ പച്ച കള്ളങ്ങൾ ഇങ്ങനെ പ്രചരിക്കുന്നത്.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
വളരെ വ്യക്തമായി ആർഷോ കാര്യങ്ങൾ വിശദീകരിച്ചു. ആ കാര്യങ്ങൾ വിശദീകരിക്കുന്ന സമയത്ത് ചില ചാനലുകളിലെ വാർത്താ അവതാരകർ തന്നെ അത്ഭുതത്തോടു കൂടി ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആഹാ, എപ്പോ?
ഇന്നലെ എന്തുകൊണ്ടാണ് ഈ സമയത്ത് ഞങ്ങൾ ഇതേ വിഷയം സംസാരിച്ചതിന്റെ കാരണം താങ്കൾക്കും അറിയാം. അപ്പോഴേക്കും ഒരു വിദ്യ വന്നു കഴിഞ്ഞു. ഞെട്ടിക്കുന്ന സംഭവമല്ലേ? കേരളത്തിലൊരു എസ് എഫ് ഐ കേഡർ വ്യാജരേഖ സൃഷ്ടിക്കുന്ന സംഘത്തിൽപ്പെട്ട ആളാണോ? അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അതിനൊപ്പമാണ് ഈ പറഞ്ഞ ആർഷോയെക്കുറിച്ചുള്ള ആക്ഷേപവും വരുന്നത്. സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യും.
സ്വാഭാവികം.
താങ്കൾ സംസാരിച്ചു തുടങ്ങുന്നത് ആർഷോ പ്രസിഡന്റ് ആയ സെക്രട്ടറി ആയപ്പോ തൊട്ട്. ഇതെന്താണ് ആർഷോ സെക്രട്ടറി ആകുമ്പോഴേക്കും മാധ്യമങ്ങൾക്ക് ഈ ആർഷോ ആർഷോ ആരാണ്? ആർഷോ എസ് എഫ് ഐയുടെ പല സെക്രട്ടറിമാരും സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാൾ.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
അപ്പൊ എന്തിനാണ് ആർഷോയെ ലക്ഷ്യം വെക്കുന്നത്? ഇതേ ഇതേ സംഘടനയ്ക്ക് പ്രസിഡന്റ് ഇല്ലേ? എന്തേ മാധ്യമങ്ങൾ അദ്ദേഹത്തെ കരുതി വാരിത്തേക്കാൻ ശ്രമിക്കാത്തത്? ആർഷോക്കെതിരായ ആക്ഷേപങ്ങളുടെ അടിസ്ഥാനം താങ്കൾക്കറിയാം. ആർഷോ പ്രധാനപ്പെട്ട കേസുകളിൽ പ്രതിയായി നിൽക്കുമ്പോൾ പോലീസിന്റെ കൺവെട്ടത്ത്, പിടികിട്ടാ പുള്ളിയായി നിൽക്കുമ്പോൾ പോലീസിന്റെ കൺവെട്ടത്ത് സംരക്ഷണം കിട്ടിയിട്ടുള്ള ആളാണ് ആർഷോ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
അദ്ദേഹം ഇരിക്കുന്ന സമയത്താണ് വയനാട്ടിലൊരു എം പിയുടെ ഓഫീസ് തല്ലി തകർക്കുന്നത്. ആ തല്ലി തകർത്തപ്പോ ആ പ്രതികളെ മുഴുവൻ തള്ളിപ്പറഞ്ഞവരാണ് എസ് എഫ് ഐക്കാർ. അതേ പ്രതികൾ ഇറങ്ങി വന്നപ്പോൾ മാലയിട്ട് സ്വീകരിച്ചവരാണ് എസ് എഫ് ഐക്കാർ. അതുകൊണ്ട് ഇത്തരം പരിസരമൊക്കെ അവിടെയുണ്ട്. അതുകൊണ്ട് ഈ ആർഷോക്കെതിരെ അതുവഴി എസ് എഫ് ഐ തകർക്കാന്ന് വെച്ചാൽ എന്താ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ഒന്ന് ശ്രമിച്ചുകൂടെ?
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
നമുക്കറിയാലോ, എസ് എഫ് ഐയുടെ ഒരു ചരിത്രം എന്ന് പറഞ്ഞാൽ ആയുധങ്ങൾക്കും അച്ചടിമഷിക്കും വാർത്താമാധ്യമങ്ങളുടെ കള്ളപ്രചരണങ്ങൾക്കും തകർക്കാൻ കഴിയാത്ത ഇന്നലകളുടെ ചരിത്രമാണ് എസ് എഫ് ഐയുടേത്. അതുകൊണ്ടാണ് കേരളത്തിലെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ ഇപ്പോഴും ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന വിദ്യാർത്ഥി സംഘടനയായി എസ് എഫ് ഐ നിൽക്കുന്നത്.
അല്ല, നിങ്ങളിത് നേരത്തെ റിഹേഴ്സൽ ചെയ്ത് പറഞ്ഞ പോലെ തോന്നുന്നല്ലോ.
ഈ സംഘടനയെ തകർക്കാൻ വേണ്ടി ഒരുപാട് വ്യാജ ആരോപണങ്ങളും ഇതിന്റെ പ്രവർത്തകരെ കൊലപ്പെടുത്തിയും രക്തസാക്ഷികളാക്കി നമ്മുടെ സഖാക്കളെ മാറ്റിയും ഒക്കെ വലിയ തോതിൽ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടുള്ള ശ്രമം നടത്തിയിട്ടും ഈ സംഘടന തകരാതെ വിദ്യാർത്ഥി മനസ്സുകളിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇന്ന് ആർഷോ എങ്കിൽ ഇന്നലകളിൽ എസ് എഫ് ഐയുടെ മറ്റ് നേതാക്കന്മാർക്ക് നേരെ ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ അഴിച്ചുവിട്ടിട്ടുണ്ട്.
ഇപ്പോഴും ഇന്നിപ്പോ പ്രിൻസിപ്പൽ ഈ പറയുന്ന സമയത്തും എൻ ഐ സിയുടെ ഡോക്യുമെന്റിൽ ആർഷോയുടെ പേരുണ്ട്. അതെങ്ങനെ സംഭവിക്കും? അത് ഏത് തലത്തിലാണ്? അതൊരു കോൺഗ്രസ് നേതാവ്, കെ എസ് യു നേതാവ് ശ്രമിച്ചാലും നടക്കില്ലല്ലോ.
അതിന്റെയൊക്കെ ഭാഗമായിട്ടുള്ള വൈരാഗ്യം ഇതിൽ കാരണമായേക്കാം. അതെല്ലാം വ്യക്തമായ അന്വേഷണം നടക്കണം. ആ വശങ്ങൾ കൂടി പരിശോധിക്കണം.
ഇതിന് പരിഹാരം ഇല്ല. It is incurable.
അപ്പോൾ നിരവധി തവണ ഈ വിഷയങ്ങൾക്കകത്ത് നീതിപൂർവമായ അന്വേഷണം വേണം. ഇത്രയധികം ഒരു ഹൈക്ക് റീവാലുവേഷനകത്ത് ഒരു കുട്ടിക്ക് എങ്ങനെ ഉണ്ടായി?
ഈ എസ് എഫ് ഐ നേതാക്കൾ കൂടെ ഇരുന്ന് ഭീഷണിപ്പെടുത്തി പ്രിൻസിപ്പലിനെ കൊണ്ട് മാറ്റി പറയിച്ചതെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
കെ എസ് യു പ്രവർത്തകയായിട്ടുള്ള ഒരു കുട്ടിക്ക് എങ്ങനെ ഉണ്ടായി?
ശ്രീമതി ചിന്ത.
അത് സംബന്ധിച്ച് അങ്ങനെ ഭീഷണിപ്പെടുത്തി ഒരു കോളേജിന്റെ പ്രിൻസിപ്പൽ വന്ന് മാറ്റി പറയുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭീഷണിപ്പെടുത്തി മാറ്റി പറയാൻ കഴിയുമോ?
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
പാസ്ഡായി, അദ്ദേഹം പരീക്ഷയിൽ ജയിച്ചിരിക്കുന്നു. എസ് എഫ് ഐ നേതാവ് കള്ളത്തരത്തിൽ എഴുതാത്ത പരീക്ഷ ജയിച്ചിരിക്കുന്നു. ഈ ഒരു ഒറ്റ വാചകം മാത്രം പ്രചരിപ്പിക്കുന്നു. ഇത് പെട്ടെന്ന് കേട്ടുപോകുന്ന ആളുകൾ, സ്ക്രോൾ ചെയ്തു പോകുന്ന ആളുകൾ ആർഷോയുടെ ഫോട്ടോ സഹിതം പ്രചരിപ്പിക്കുകയാണ്.
ആണോ? അയ്യടാ പാവം.
ഇത് കഷ്ടമാണ്. ഇങ്ങനെ ഒരു വിദ്യാർത്ഥി നേതാവിനെ ഇങ്ങനെ വേട്ടയാടാൻ പാടുണ്ടോ? അപ്പോൾ ഇതിന്റെ പിന്നിലുള്ള ഗൂഢാലോചന പരിശോധിക്കണം.
ഓക്കെ, ശരി.
ഇത് എസ് എഫ് ഐ സംഘടനയെ ആക്രമിക്കാനാണെങ്കിൽ അത് ഇന്നലകളിൽ ചെയ്തിട്ടുണ്ട്, നാളെയും നിങ്ങൾ ചെയ്യും. പക്ഷെ നിങ്ങൾ എടുക്കുന്ന പണി കൊണ്ടൊന്നും എസ് എഫ് ഐയെ തകർക്കാൻ കഴിയില്ല. എസ് എഫ് ഐ വിദ്യാർത്ഥി മനസ്സുകളിലുണ്ട്.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
ഇങ്ങനെ ഒരു തട്ടിപ്പ് അധ്യാപകർ അറിയാതെ അല്ലെങ്കിൽ എസ് എഫ് ഐക്കാർ അറിയാതെ നടക്കുകയില്ല എന്നാണ്.
എങ്ങനെ നടക്കും? അത് ശരിയാ.
പ്രിൻസിപ്പലായിട്ടുള്ള വി എസ് ജോയിയെ കുറിച്ച് ഞാൻ ചോദിച്ചു, അദ്ദേഹം ഒരു ഇടതുപക്ഷക്കാരനാണോ അദ്ദേഹം ഒരു പേടിത്തൊണ്ടരാണോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ അദ്ദേഹം ഒരേ സമയം ഇടതുപക്ഷക്കാരനുമാണ് പേടിത്തൊണ്ടനുമാണ്.
ചുമ്മാ എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ? കിടക്കട്ടെ.
അപ്പോൾ അദ്ദേഹം ഇന്ന് മാറ്റി പറയുന്നുണ്ടല്ലോ. ആദ്യം രാവിലെ ആർഷോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നു, ഇതേ എന്റെ കയ്യിൽ രേഖയുണ്ട്, ഉയർത്തി കാണിച്ചിട്ട് പറയുന്നു അദ്ദേഹം ഫീസ് ആർഷോ ഫീസ് അടച്ചതിന്റെ രേഖയുണ്ട് എന്നൊക്കെ പറയുന്നു. പിന്നീട് അത് ശങ്കരാടിയുടെ രേഖയായി മാറുന്നു.
എല്ലാം ശടപടേ ശടപടേന്നായിരുന്നു.
എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ മാത്രം പാസ്സായി മാറുന്നു. അത് മാർച്ച് ഇരുപത്തിമൂന്നിന് വന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇത്രയും നാളുകളായിട്ട് ആർഷോയ്ക്ക് അറിയില്ല ഇങ്ങനെ ഒരു റിസൾട്ട് വന്നതിനെ കുറിച്ച്. ആർഷോ തപ്പിയേ ഇല്ല. കാരണം ആർഷോ വിചാരിച്ചത് ഈ പരീക്ഷ എഴുതാതെ എങ്ങനെ പാസ്സായി എന്ന് വിചാരിച്ചതുകൊണ്ട് ആർഷോ തപ്പിയില്ല എന്നൊക്കെയാണ് ന്യായീകരണ തൊഴിലാളികൾ പറയുന്നത്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
കാര്യം ആർഷോയെ നമ്മൾ വേട്ടയാടുകയാണ്. മാധ്യമങ്ങളും മറ്റ് പ്രതിപക്ഷ കക്ഷികളും എല്ലാവരും കൂടി കൂടി ആർഷോയെ വേട്ടയാടുകയാണ്. ആർഷോ ആരാണ്?
കേട്ടിട്ടില്ലേ? ഈ ഭാഗത്തെ വലിയ പുളിയാ.
പിന്നീട് ഈരാട്ടുപേ ഈരാറ്റുപേട്ടയിൽ നവാസ് എന്ന ചെറുപ്പക്കാരനെ വീട്ടിൽ കയറി ആക്രമിച്ചതിന് ജാമ്യമില്ലാത്ത കേസ് ഉണ്ടായി. അത് കഴിഞ്ഞ് കാക്കനാട് ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ എസ് എഫ് ഐക്കാർ കൊണ്ട് ചുവന്ന രക്തഹാരം അറി അണിയിച്ച ആർഷോ. ഇതാണ് ആർഷോയുടെ ചരിത്രം. ആർഷോ എന്ന് വലിയ മഹാനാണ്, വലിയ മഹാൻ.
പുള്ളിയൊക്കെ വലിയ പുള്ളി തന്നെയാ. പിടികിട്ടാ പുള്ളി.
ആർഷോ പാലക്കാട്ട് നിന്ന് വന്ന എറണാകുളം ലോ കോളേജിൽ പഠിച്ച് തോറ്റ് നിമിഷ രാജു എന്ന വിദ്യാർത്ഥിയെ പോയി ചവിട്ടുകയും അധിക്ഷേപിക്കുകയും നിനക്ക് എന്താണ് അച്ഛനില്ലാത്ത കുട്ടി ഉണ്ടാവുകയും റേപ്പ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്ന് നിമിഷ രാജു തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞ അതിൽ ആ സംഘത്തിന്റെ നേതാവായിട്ടുള്ള ആർഷോ.
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ആർഷോയുടെ ഇമേജ് തകർക്കാനോ ആർഷോയെ തകർക്കാനോ മറ്റാരും പുറത്തുനിന്ന് വരണ്ട, അതിന്റെ മുഴുവൻ കോൺട്രാക്ട് പുള്ളി തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇവിടെ എ എസ് എഫിന്റെ ഒരു പെൺകുട്ടിയോട് എടുത്ത സമീപനം അറിയാം. അതുപോലെ തന്നെ ഈ പരീക്ഷ എഴുതാൻ കഴിയാഞ്ഞ എന്താ, അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിന് പോയതിന്റെ ഒന്നുമല്ലല്ലോ, കൊലപാതക ശ്രമത്തിന്റെ കേസിൽ ജയിലിൽ കിടന്നുകൊണ്ടാണ് പരീക്ഷ എഴുതാൻ പറ്റാതെ പോയത്.
എന്റെ ഒരു കാര്യം, ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടാ?
ഈ എസ് എഫ് ഐക്ക് ഇതൊക്കെ വലിയ അ- അഭിമാനത്തിന്റെ പ്രശ്നമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നാൽപ്പത്തിരണ്ട് കേസിലെ പ്രതിയാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി. ഇനി ആര് പുറത്തു വന്ന് ഇങ്ങനെ അ- അപമാനിക്കാനാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
കളിൽ അതിൽ കൊലപാതക ശ്രമം ഉൾപ്പെടെ ആ, പിടികിട്ടാപ്പുള്ളിയായിട്ട് നടക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വലിയ വീരപരിവേഷമൊന്നുമില്ല. ഈ എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടനയാണ് കേരളത്തിലെ കലാലയങ്ങളിൽ അ, അരാഷ്ട്രീയവൽക്കരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവച്ചത്.
Truth truth.
ചിന്താ ജെറോം പറഞ്ഞതിന് ഒരു മറുപടി പറഞ്ഞോട്ടെ. ചിന്താ ജെറോം ഇവിടെ വന്നിരുന്നിട്ട് ഈ എസ് എഫ് ഐയിൽ പെട്ടിരിക്കുന്നവർക്ക് എന്തോ അനപ ഈ അനർഹമായ പരിണാമം കിട്ടുമെന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് ചിന്താ ജെറോം ഇവിടെ വന്നിരുന്ന് പറയുമ്പോൾ ഞാൻ അവർക്കൊരു കുതിരപ്പവൻ കൊടുക്കേണ്ടി വരും. ആരാണ് ഈ പറയുന്നത്?
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
അതിന്റെ ഇന്നും ഏറ്റവും വലിയ ഉദാഹരണമായിട്ടിരിക്കുകയാണ് ചിന്താ ജെറോം. ഗവേഷണ പ്രബന്ധത്തിൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ പിശക് വരുത്തുകയും, വാഴക്കുല എന്നുള്ള ഞാനത് എടുത്തു പറയുന്നില്ല, പിശക് വരുത്തുകയും അത് കോപ്പിയടിയായിരുന്നു എന്നുള്ള ആരോപണവും നിലനിൽക്കുന്ന ചിന്താ ജെറോം.
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
ഞാൻ ചോദിക്കട്ടെ, അതിൽ ചിന്താ ജെറോമിനെതിരെ എന്തെങ്കിലും നടപടിയെടുത്ത് നമുക്കറിയാവോ? അറിയോ? ഇനി എ എ റഹീം എം പി ഉണ്ട്. അദ്ദേഹം നടത്തിയ പ്രബന്ധം, അദ്ദേഹം തിസീസ് എഴുതിയപ്പോ അതിന് ഫെലോഷിപ്പ് മേടിച്ചിരുന്നു.
നിനക്കിത്ര ബുദ്ധിയാ? ഇതൊക്കെ എന്ത്?
ഫെലോഷിപ്പ് മേടിച്ചിട്ട് അതിന്റെ തിസീസ് സബ്മിറ്റ് ചെയ്യാത്തതിന്റെ പേരിൽ ഇപ്പോഴും സബ്മിറ്റ് ചെയ്തിട്ടില്ല. ആ പണം തിരിച്ചടയ്ക്കാത്ത ആളാണ് എ എ റഹീം എം പി. ഇതൊരു സാധാരണക്കാരന് കിട്ടുമോ ഈ പ്രിവിലേജ്? ഒരു സാധാരണക്കാരന് കിട്ടുന്ന പ്രിവിലേജ് ആണോ?
ഓക്കെ.
ദിവ്യക്ക് കിട്ടിയ പ്രിവിലേജ് സാധാരണക്കാർക്ക് കിട്ടുമോ?
ആർഷോയ്ക്ക് വലിയ തോതിലുള്ള ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടാണ് എന്ന നിലയിലേക്കാണ് താങ്കൾ പറഞ്ഞു വെക്കുന്നത്. വളരെ ആത്മാർത്ഥമായി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ വിദ്യാർത്ഥികളുടെ അവകാശ സംരക്ഷണ പോരാട്ടങ്ങളുടെ ഭാഗമായി കേസുകളിൽ പ്രതിയാകും. അത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം ആത്മാർത്ഥമായി ചെയ്യുന്ന വ്യക്തികൾക്കുണ്ടാകുന്നതാണ്.
കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
അപ്പോൾ മഹാത്മാഗാന്ധിജി ഉൾപ്പെടെയുള്ള ആളുകൾ കേസുകളിൽ പ്രതിയായിട്ടുണ്ട്.
അല്ല, മഹാത്മാഗാന്ധി പിടികിട്ടാപ്പുള്ളി എന്നായിട്ട് അവിടെ നിന്നിട്ടില്ല ശ്രീമതി ചിന്ത. നോക്കൂ, ഗാന്ധിജിയുമായൊന്നും താരതമ്യം ചെയ്ത് കളയരുത് ദയവായി.
എന്താ സാർ കൂടുതൽ നന്നായി പോയോ? ഒറ്റ കീറ് വെച്ചതാണല്ലോ.
പല കേസും വരും, പക്ഷെ അവർക്ക് എന്താ ചെയ്യുക? നേരെ പോലീസിൽ കീഴടങ്ങും, നേരെ ജയിലിലേക്ക് പോകും, റിമാൻഡ് ചെയ്യും, ജയിലിൽ കിടക്കും. ഇവിടെ ആർഷോയ്ക്ക് ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. ആർഷോയുടെ മുന്നിൽ ആർഷോ പിടികിട്ടാപ്പുള്ളിയായി നിൽക്കുകയും പോലീസ് കാഴ്ചക്കാരായി നിൽക്കുകയും അവരുടെ മുന്നിലൂടെ ആർഷോ ആർഷോ വിരാജിക്കുന്നു നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടൊരു വ്യത്യാസമുണ്ട്. ഞാൻ ഇടപെട്ടത് പിന്നെ ഗാന്ധിജിയുമായി താരതമ്യം ചെയ്തപ്പോഴാണ്. ഗാന്ധിജി പിടികിട്ടാപ്പുള്ളിയായിട്ടൊന്നും ഇവിടെ ഓടി നടന്നതായി നമുക്ക് റെക്കോർഡ്സ് ഇല്ല.
ഒരു കയ്യബദ്ധം.
കെ എസ് യുവും എ ബി വി പിയും ഉൾപ്പെടെയുള്ള സംഘടനകൾ, ഗുണ്ടാ മാഫിയ സംഘങ്ങൾ, ഇവയെല്ലാം കൂടെ ചേർന്ന് കേരളത്തിന്റെ കലാലയങ്ങളെ അക്രമോത്സുകമാക്കുവാൻ ശ്രമിക്കുമ്പോൾ അവിടെയെല്ലാം സമാധാനം പരത്താനായിട്ടാണ് എസ് എഫ് ഐ ശ്രമിച്ചിട്ടുള്ളത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ദളിത് പെൺകുട്ടികൾക്ക് മേലെ ചവിട്ടാനും അവളെ ജാതി അധിക്ഷേപം നടത്താനും അവൾക്ക് അച്ഛനില്ലാത്ത കൊച്ചിനെ കൊടുക്കാം എന്ന് പറയുന്നതല്ല. ചിന്താ ജെറോം തെറ്റിദ്ധരിച്ചു പോയി. ഇതൊക്കെയാണ് രാഷ്ട്രീയം. കാരണം നിങ്ങളുടെ ഹീറോ ഈ പറയുന്ന ആർഷോയാണ്.
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാണോ എല്ലാവരും ഒന്നുപോലെ ആയി പോയത്.
താങ്കൾ ക്ഷണിച്ചത് മൂന്ന് പേരെയാണ്. ഒന്ന് കോൺഗ്രസിന്റെ പ്രതിനിധി, മറ്റൊന്ന് സി പി എമ്മിന്റെ പ്രതിനിധി, മറ്റൊന്ന് ജേർണലിസ്റ്റ്.
അതെ
ജേർണലിസ്റ്റ് എന്നല്ലേ എഴുതി കാണിക്കുന്നത്?
അതെ,
ഒരു ജേർണലിസ്റ്റ്, ഒരു നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകനായി ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന ആളാണോ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയെ ഗുണ്ട എന്ന് വിളിക്കുന്നത്?
എന്നെ വേണമെങ്കിൽ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
ജേർണലിസ്റ്റ് ആയിട്ടിരിക്കുന്ന ആൾ. അത് നിങ്ങൾ കോൺഗ്രസ് വൺ, കോൺഗ്രസ് ടു എന്ന് അവിടെ എഴുതി കാണിക്കൂ.
ശരി, അതെന്തോ ആയിക്കോട്ടെ.
അല്ല, ജേർണലിസ്റ്റ് എന്നുള്ള പദം അങ്ങ് പിൻവലിക്കൂ.
ശ്രീമതി ചിന്താ ജെറോമിന് എന്തായാലും ഇതിൽ സമയം കുറഞ്ഞു ഞാൻ അംഗീകരിക്കില്ല.
ജേർണലിസ്റ്റ് എന്ന് പറയുന്ന പദത്തിന് വലിയ അർത്ഥങ്ങളുള്ള പദമാണ്.
നമുക്കതിൽ കണക്കെടുപ്പ് വേണമെങ്കിൽ നടത്താം.
നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകൻ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിരുത്തിയിട്ട് എസ് എഫ് ഐയെ അധിക്ഷേപിക്കുകയും കോൺഗ്രസിനെ പുകഴ്ത്തുകയും ചെയ്യാൻ വേണ്ടി രണ്ടുപേര് ചിലപ്പോൾ ആവശ്യമായിരിക്കും.
താങ്കൾ പറഞ്ഞോളൂ.
എനിക്കിത്തിരി ദണ്ണുണ്ട്.
ആർഷോയ്ക്കെതിരെ നിങ്ങൾ ഉയർത്തിയ വിവാദം പൊളിഞ്ഞ് പാളീശായി പോയപ്പം രണ്ടും മൂന്നും അഞ്ചും പേരെ കൊണ്ടിരുത്തിയാലേ ചിലപ്പോൾ ന്യായീകരിക്കാൻ പറ്റൂ. പക്ഷെ ജേർണലിസ്റ്റ് എന്നുള്ള എഴുത്തങ്ങ് മാറ്റ്.
യെസ് your honour, നീയാണല്ലോ കോടതി.
ഉള്ള നല്ല ഒരു ക്യാമ്പസിനെ, മഹാരാജാസ് പോലെ ഒരു ക്യാമ്പസിനെ ഇങ്ങനെ അധിക്ഷേപിക്കുന്ന ഒരു ജേർണലിസ്റ്റിനെ ജേർണലിസ്റ്റ് എന്ന് വയ്ക്കാതെ കോൺഗ്രസ് ടു എന്ന നിലയിലേക്ക് നിങ്ങൾ അതിന്റെ താഴെ എഴുതി കാണിക്കൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ശരി
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ?
ഏതൊരു വിഷയം വന്നാലും അതിനകത്ത് നിഷ്പക്ഷമായ അന്വേഷണം നടക്കണം, നീതിപൂർവമായ അന്വേഷണം നടക്കണം. ഒരു സംരക്ഷണവും ആർക്കും ഉണ്ടാകില്ല. ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾക്ക് മേൽ അന്വേഷണം നടന്ന് കുറ്റക്കാരാണെങ്കിൽ നടപടി സ്വീകരിക്കുക തന്നെ ചെയ്യും.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
എത്ര പേരോട് നിങ്ങൾ തിരുത്തി പറയും? എത്ര മാപ്പ് പറഞ്ഞാൽ മാറും? ഒരു ചെറുപ്പക്കാരനെ ഗുണ്ടയെന്ന് വിളിക്കുമ്പോൾ ആ ചെറുപ്പക്കാരന്റെ വീട്ടുകാർക്കുണ്ടാകുന്ന പ്രയാസം, ഒരു വിദ്യാർത്ഥി നേതാവിനെയല്ലേ വിളിക്കുന്നത്? അപ്പൊ ഇതൊക്കെ ജേർണലിസ്റ്റ് എന്നുള്ള ടാഗ് ലൈനിൽ വന്നിരുന്നിട്ട് ഗുണ്ട എന്നൊക്കെ വിളിച്ച് ആക്ഷേപിച്ചിട്ട് തിരിച്ചു പോകുമ്പോൾ മനോരമ പോലെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ചാനൽ അത്തരം കാര്യങ്ങൾക്കകത്ത് കുറച്ചുകൂടി സൂക്ഷ്മത കാണിക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ശരി ശരി.
കഴിഞ്ഞോ?
ഇല്ല സാർ.
അതായത് ശ്രീമതി ചിന്ത, അതിന് പകരം ആർഷോയെ പ്രകീർത്തിച്ച് രണ്ട് വാചകം പറഞ്ഞിരുന്നെങ്കിൽ ശ്രീ ആനന്ദ് കൊച്ചുകുടി ജേർണലിസ്റ്റ് ആവുമോ?
ഒരിക്കലും അല്ല, നിഷ്പക്ഷമായിരിക്കണം, നിഷ്പക്ഷമായ അഭിപ്രായം പറയണം.
വസ്തു നിഷ്പക്ഷമല്ല, വസ്തുത പറയണം.
അല്ലെങ്കിൽ ഒരു പക്ഷത്തിന്റെ ഭാഗമാണ് ഞാനെന്ന് പറയണം.
വസ്തുത പറയാനാ വിളിച്ചത്, നിഷ്പക്ഷമായിട്ട് വിലയിരുത്താനല്ല വിളിച്ചത് ശ്രീമതി ചിന്ത.
ഞാൻ നിഷ്പക്ഷമെന്ന് പറയുകയും മറുപക്ഷത്തിന്റെ ഭാഗം നിൽക്കുകയും ചെയ്യുമ്പോൾ അത് നമ്മൾ കാണുക. കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നതിനേക്കാൾ എത്രയോ രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം.
ഈ
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?